ഒരു വിളരെ കാണുന്നില്ലല്ലോ ഇന്ന് അത്തോണു പൂക്കളുമായിട്ട് നേരത്തെ വന്നു പറഞ്ഞതാ ഒറ്റ കുട്ടികളും എന്നിട്ട് നമുക്ക് എല്ലാരും വന്നു കഴിയുമ്പോ ഇവിടെ ഒരു പൂക്കള ഇടാം പൂക്കളിടാം ലക്ഷ്മിക്കുട്ടി ഓണം ഓണോന്ന് പറഞ്ഞാൽ ഒത്തൊരുമയാ കല്ലുപിടിക്കാൻ ഒന്നും പാടില്ല എല്ലാരും കൊണ്ടുവരുന്ന പൂക്കൾ ഒരേപോലെ ഇടാട്ടോ ശമീ ദേ കണ്ടോ എൻ്റെ കൈ കണ്ടോ ഇതെ താമരയാ താമര നീ എന്തു പോടി കൊണ്ടുവന്നേ യോ ഒരു താമര കൊണ്ടാണ് പൂക്കള ഇടനെ ടാ കുറയ പൂ കൊണ്ടല്ലേ ഇത് നടുക്ക് വെക്കാന താമരയാ ഇപ്പോ ഫാഷനെന്ന എൻ്റെ അമ്മ പറഞ്ഞു ആല്ലാരെ പറഞ്ഞോ ഇതെന്താണ് നിങ്ങളുടെ കൈയിലெல்லாம் പൂക്കളേ ഈ മുട്ട ലക്ഷ്മി നിൻ്റെ കൈയിലുണ്ടല്ലോ

അയ്യേ ആഹാ മക്കൾ എല്ലാരും വന്നല്ലോ ഇത്രയും നേരോട്ട് ആരെയും കാണാനപ്പൊ ഞാൻ ഓർത്തത് എന്ത് പറ്റിന്ന് നമുക്ക് പൂക്കളിടണ്ടേ എന്റെ മക്കളും മിടുക്കരായിട്ട് എല്ലാരും പൂ കൊണ്ടു വന്നിട്ടുണ്ടല്ലോ അതിന് എന്തിനാ ി കരയാണ് കരയല്ലേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ വേറെ എല്ലാ കുട്ടികളും പൂ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്കത് ഷെയർ ചെയ്ത് ഇടാട്ടോ ഇനി ആരും തല്ലി പിടിക്കാൻ പാടില്ല ഓണോ ഓണം പറഞ്ഞാൽ ഒത്തൊരുമേ അറിയാലോ ടീച്ചർ കഥയൊക്കെ പറഞ്ഞു തന്നതല്ലേ കഴിഞ്ഞ ദിവസം അതുകൊണ്ട് പൂ കൊണ്ടുവരാത്ത ചൊക്കിക്ക് എല്ലാരും കൂടി പൂ അയ്യോ മക്കളെ ടീച്ചർ പറഞ്ഞത് മറന്നുപോയോളാത്തവന് കൊടുക്കണം എനിക്കാരും പോവു കേശു നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഓണോ വരണം അത് ദേഷ്യപ്പെടണ്ടെന്ന് കരുതും തോറും എന്റെ സ്വഭാവം മാറ്റരുത് കേട്ടല്ലോ എല്ലാരും കൂടി നമുക്ക് പൂക്കളിടാം അത് നല്ല ഐഡിയ ആണല്ലോ അന്ന് ഒരു കാര്യം ചെയ്യും നിങ്ങൾക്ക് അറിയാവുന്ന പോലെ പൂക്കള ഇടത്തെറ്റി പോയാൽ ഒന്നും കുഴപ്പമില്ല ടീച്ചർ വന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അപ്പൊ ടീച്ചറില്ലാതെ നിങ്ങൾ തനിയെ ഒന്ന് പൂക്കളായിട്ട് കാണിക്കട്ടോ

എന്റെ പൊഞ്ഞ മക്കളെ ഞാൻ അറിയാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങോട്ട് പോയത് ഏഹ് ഇതിപ്പോ എന്താ ഇട്ട് വെച്ചിരിക്കുന്നത് വെറുതെ നിലത്തേക്ക് വിതറി കിട്ടോ ഇങ്ങനെയല്ല പൂക്കൾ ഇടേണ്ടത് ഞാൻ കാണിച്ചു തരാം എല്ലാരും കൊണ്ടുവന്ന് പൂവ ടേബിളിലോട്ട് വെച്ചേ ചെല്ലു ചെല്ലി തല്ലി വേഗം വെക്ക് ആ മെടുക്കർ ഇനി ഇങ്ങോട്ട് ുംറി ടീച്ചർ പൂക്കൾ ഇട്ടു വരാ അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് പൂവിടേണ്ടതെന്ന് കാണാം എന്റെ പൂവും ഭംഗിയുണ്ട് ടീച്ചറേ എല്ലാവരുടെ പൂ നല്ല ഭംഗിയുണ്ട് എല്ലാവരുടെ പൂവ് ഞാൻ ദേ അടുക്കി ഒതുക്കി ഭംഗിക്ക് ഇട്ടപ്പോൾ ഒരു ഭംഗി കണ്ടോ ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും കേട്ടോ ഒരു അടുക്കി ചിട്ടയൊക്കെ വേണം എല്ലാരും കൊണ്ടുപോകുന്നത് ഒരുപോലെ കാണണം അപ്പ ദേ ഇതേപോലെ ഭംഗിയുള്ള പൂക്കൾ കിട്ടും ദേ നാളെ മുതൽ നമ്മുടെ ഓണപരിപാടി അങ്ങനെ വേണ്ടിയിൽ തുടങ്ങുകയാണ് എല്ലാരും പങ്കെടുക്കണം കേട്ടോ